നമുക്കറിയാമല്ലോ ഈ എല്ലാവർക്കും അറിയാറ് ഈച്ച എന്ന് പറയുന്ന സാധനത്തെ എല്ലാവർക്കും അറിയാം ഈ ചായ എന്നത് വളരെ വൃത്തികെട്ട ഒരു സാധനമാണ് എനിക്കെന്താടാ ഈച്ചന്റെ സ്വഭാവം എന്ന് ചിലയാൾ തെറ്റിയാ ചോദിക്കാറുണ്ട് ചില സെങ്ങായിമാരോട് അല്ലേ അപ്പോൾ ഈ എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട സാധനമാണ് വൃത്തികെട്ട വൃത്തികേടുള്ള ദുർവാസനയുള്ള ദുർഗന്ധം വമിക്കുന്ന ഏത് വസ്തുവും ഈച്ചക്ക് വളരെ സന്തോഷകമായി സ്വീകരിക്കപ്പെടും ഈച്ച എന്നാലോ നല്ല വാസനയോ ഈച്ചക്ക് അരോചകവുമാണ് പറ്റുകയും ചെയ്യില്ല അതുകൊണ്ടാണല്ലോ നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ ഏഹ് രാത്രി മത്സ്യത്തിന്റെയും ഇറച്ചിയുടെ ഒക്കെ കറികളൊക്കെ കഴിച്ചിട്ട് രാത്രി നമ്മൾ ടേബിൾ തുടച്ചു കഴിഞ്ഞാൽ വൃത്തിയായിട്ടില്ലെങ്കിൽ അതിന്റെ വാസന ഉണ്ടെങ്കിൽ രാവിലെ നോക്കുമ്പോൾ അതിൻ്റെ കയ്യിൽ ഈച്ച ഉണ്ടാവും എന്താ കാരണം ആ വാസന മത്സ്യത്തിന്റെയും ഇറച്ചിയുടെ ഒക്കെ വാസന ആ ടേബിളിന്റെ ഉള്ളത് ഉള്ളതിന്റെ പേരിലാണ് ഈച്ച വന്നിട്ട് അവിടെ ഇങ്ങനെ വശം ഒന്നും കിട്ടൂല എന്നാലും വന്നിട്ട് അവിടെ ഒന്ന് പരുതിയിട്ട് പോകും അപ്പോൾ ദുർഗന്ധം എവിടെ ഉണ്ടോ അപ്പൊ ഈച്ചയെ തുറത്താൻ നമ്മളെന്താ പണിയെടുക്കാറുള്ളത് ഉമ്മമാരൊക്കെ പണിയെടുക്കാറുള്ളത് ചെറിയ സ്പോഞ്ചിൽ എന്തെങ്കിലും ഡെറ്റോളോ അല്ലെങ്കിൽ നല്ല വാസനിക്കുന്ന വല്ല പെനോര് പോലെയുള്ളത് നോക്കിയിട്ട് അവിടെ തുടക്കും പിന്നെ ഈച്ചാ ഭാഗത്ത് വരൂല്ല എന്താ കാരണം നല്ല വാസന അവിടെ വന്നു നേരെ കുറച്ച് മുമ്പ് ദുർവാസനയുണ്ടായിരുന്നു ഈച്ച വന്നു നല്ല വാസന വന്നപ്പോൾ ഈച്ച അവിടെ വെച്ച് സ്ഥലം വിട്ടു അപ്പൊ ഈ ചായ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത് ദുർഗന്ധവുമായിട്ട് വളരെ അഭേദ്യമായ ഒരു ജീവിയാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഈ വന്ന് സ്പർശിക്കാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തില്ല ഈ വാന്ന് പറയുന്ന അബ്ദുൾ നമു സിനി ആരുടെ ശരീരത്തിലും ഈച്ച വന്നു പോവാറുണ്ട് ഒന്നും കിട്ടില്ലെങ്കിലും ഒന്ന് വന്ന് വണ്ണത്തൊന്ന് പരീക്ഷണം നടത്തി പോവാറുണ്ട് ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ഉമ്മമാരുടെയും രക്ഷിതാക്കളുടെയും ശരീരത്തിൽ അത് പണ്ഡിതനാവട്ടെ പാമരനാവട്ടെ തങ്ങളാവട്ടെ സെയ്താവട്ടെ ആരായാലും ശരി ഈച്ച വന്നുകൊണ്ടൊന്ന് ശരീരത്തിൽ ഒന്ന് വെറുതെ വന്നിരുന്നിട്ടെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്നിട്ടുണ്ടാകും അല്ലെ നിങ്ങളുടെ ചരിത്രത്തിൽ നിങ്ങൾ തന്നെ പറയാം മറ്റുള്ളവരെ പറയാ അവര് പറയട്ടെ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഒരു ഈച്ച വന്നിട്ട് ഇരുന്നിട്ടുണ്ടാകുമല്ലോ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഉണ്ടാവും എന്താണ് കാരണം ഈച്ചക്ക് പറ്റുന്ന വല്ല വാസനകൾ നമ്മുടെ ശരീരത്തിലുണ്ട് അതുകൊണ്ടാണത് ഈച്ചക്ക് അരോചകമായ ഈച്ചക്ക് പറ്റുന്ന ഈച്ചക്ക് നല്ല സന്തോഷകരമായ വാസന നമ്മുടെ ശരീരത്തിലുണ്ട് വിയർപ്പിനുണ്ട് തുപ്പ് നീരിനുണ്ട് മൂക്കിൽ നിന്ന് വരുന്നതിനുണ്ട് ചെവിയിൽ നിന്ന് വരുന്നതിനുണ്ട് നമ്മുടെ എല്ലാ ശരീരത്തിലുള്ള എല്ലാ സാധനവും ഈച്ചക്ക് ഇതാണ് കാരണം അത് ഒരു ദുർഗന്ധം ആണല്ലോ ഒരു ഗന്ധം മാറ്റമുണ്ട് അതുകൊണ്ട് ഈച്ച വരും എന്നാൽ ലോകത്ത് ലോകം സൃഷ്ടിച്ചിട്ട് ഈച്ച പറ്റാത്ത ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ സഹോദരന്മാരെ ഏതാണെന്നറിയുമോ ഈച്ച വന്ന് സ്പർശിക്കാത്ത ഒരേ ഒരു ശരീരം ലോകത്തുണ്ട് അതാരാണെന്നറിയുമോ നമ്മുടെ നേതാവ് മുഹമ്മദ് ആ ഹബീബിന്റെ ശരീരത്തിൽ പ്രസവിച്ചു വീണ അന്ന് മുതൽ വഫാത്ത് വരെയും വഫാത്തിന് ശേഷവും ഈ ചായ പറയുന്ന ഒരു വസ്തു റസൂലിന്റെ ശരീരത്തിൽ വന്നിരുന്നിട്ടില്ല ചരിത്രം പറയുന്നു എന്തുകൊണ്ടാ കാരണം എന്ന് പറയുമോ നമ്മുടെ ശരീരത്തിൽ ഈച്ച വരുന്നതും സന്ദർശനം പോകുന്നതും ഈച്ചയ്ക്ക് രസമുള്ള എന്തോ ആസന നമ്മുടെ ശരീരങ്ങളിലുണ്ട് അതുകൊണ്ടാണെന്നാൽ നമ്മുടെ നേതാവിന്റെ ശരീരത്തിൽ ഇഷ്ടമുള്ള ഒരു വസ്തുവുമില്ല അള്ളാഹുവിന്റെ ഹബീബിന്റെ വായിൽ നിന്ന് വരുന്ന തൊപ്പനേര് റൈഹാൻ പുഷ്പത്തെയും കടത്തു വാസനയാ അള്ളാഹുവിന്റെ ഹബീബിന്റെ മോക്കിൽ നിന്നും വരുന്നത് റൈഹാൻ പുഷ്പത്തിന്റെ അള്ളാഹുവിന്റെ ഹബീബിന്റെ ചെവിയിൽ നിന്നും വരുന്നത് റൈഹാൻ വാസനയാ അള്ളാഹുവിൻറെ ഹബീബിന്റെ ശരീരത്തിന്റെ വിയർപ്പിന്റെ വാസന സ്വർഗത്തിന്റെ വാസനയായ അംബറിന്റെയും മിസ്കിൻറെ അതിനെയും കടത്ത് വെട്ടുന്ന വാസനയാണ് സോലിന്റെ വിയർപ്പിന് അതുപോലെ തന്നെ മൂത്രത്തിന് വാസനയില്ല ദുർഗന്ധമില്ല കാഷ്ടത്തിന് ദുർഗന്ധമില്ല നല്ലൊരു വാസനയാണ് ഈ ഈച്ചക്കവിടെ സ്ഥാനമില്ല അതുകൊണ്ടാണ് ഈച്ച പറ്റാഞ്ഞിരുന്നത് ബുദ്ധ മുഹമ്മദ് മുസ്തഫ നല്ല സ്ഥലത്ത് ഈച്ചയ്ക്ക് പറ്റൂല ഞാൻ പറഞ്ഞില്ലേ നല്ല പെർഫോമബിളിട്ടി സ്ഥലത്ത് ഈച്ചവരില്ല എന്നാൽ അള്ളാഹിന്റെ റസൂലിന്റെ ശരീരത്തിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂറും അതിച്ചു വീശുന്നത് സ്വർഗത്തിലെ വാസനയാണ് റൈഹാൻ പുഷ്പത്തിന്റെ വാസനയെക്കാളും കടത്തിവെട്ടുന്ന വാസനയാണ് അതുകൊണ്ട് ഈ ഈച്ചക്കിനോ അഡ്മിഷന ഈച്ച വരാറില്ല ലോകത്ത് ഒരേ ഒരു വ്യക്തി മാത്രമാണ് ഈച്ച സ്പർശിക്കാത്ത വ്യക്തി നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ മനസ്സിലായില്ലേ എന്നാൽ എല്ലാ ഈച്ച ഒരുപോലെയാണോ ഞാൻ പെട്ടെന്ന് തീർത്തും എല്ലാ ഈച്ച ഒരുപോലെയാണോ അല്ല ഈച്ച പലമാതി ഈച്ചയുണ്ട് പല ജാതി ഈച്ചയുണ്ട് ഞാൻ പറഞ്ഞത് ഈ താഷ്ടോ മൂത്തവും ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെടുന്ന ഈച്ചയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് അതല്ലേ അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരത്തിൽ നിന്ന് നെറുകളിക്കുന്ന വിയർപ്പ് സഹോദരിമാരെ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭാര്യമാരുണ്ടല്ലോ റസൂലുള്ള ഉറങ്ങുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ നെറ്റിത്തടത്തിൽ നിന്നും മൂക്കിന്റെ താമൂത്തിൻ മൂക്കിന്റെ തടത്തിൽ നിന്നും ചുണ്ടിന്റെ തടത്തിൽ നിന്നും കഴുത്തിന്റെ തടത്തിൽ നിന്നും റസൂലിന്റെ കൈയിൽ നിന്നും കാലിൽ നിന്നൊക്കെ വിയർപ്പിങ്ങനെ ഒലിച്ചിടാകുന്ന സമയത്ത് മോമിനിയങ്ങള് ചെയ്യുന്ന പണി എന്താ അതതാ കൈ കൊണ്ട് വിരൽ കൊണ്ടിങ്ങനെ തുടച്ചെടുക്കുകയാണോ എന്നിട്ടത് കുപ്പിയില് നിക്ഷേപിച്ചുകൊണ്ട് സൂക്ഷിക്കുകയാ നല്ല സുഗന്ധ സൂക്ഷിക്കുകയാന്ധദ്രവ്യമായി ആ ഉമ്മത്തിൽ മോമിനിയങ്ങൾ അത് ഉപയോഗിക്കുകയാ ഭർത്താവിന്റെ അടുക്കൽ പോകുമ്പോൾ നല്ല പെർഫോമായി കൊണ്ട് പരട്ടിക്കൊണ്ട് ഭർത്താവിന്റെ റൂമിലേക്ക് കടന്നു പോകും വിയർപ്പ് ഭാര്യമാർ ഇതുപര്യന്മാർ ശ്രദ്ധിക്കണം കേട്ടോ ഭർത്താവിൻ്റെ റൂമിലേക്കൊരു പോകുമ്പോൾ കുറച്ച് മണപ്പിക്കലൊക്കെ നല്ലതാണ് കേട്ടോ മനസ്സിലായിക്കോളെ രാത്രി പൗഡറൊക്കെ കേട്ട് ഒന്ന് കുറച്ച് നല്ല വാസനയാക്കിയിട്ട് പോകുന്നത് നല്ലതാണ് ഭർത്താവിനെ സന്തോഷിപ്പിക്കും അപ്പം ഭാര്യമാര് ചെയ്യാറുള്ളത് അതാണ് റസൂലിന്റെ വിയർപ്പ് നല്ല ലോകത്ത് വെച്ച് ഏറ്റവും വലിയ മുന്തിയം മുന്തിയ റസൂലുള്ളാന്റെ റസൂൽപ്പെന്നതാ അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പറയുന്ന ചരിത്രങ്ങളിൽ കാണാം അതുകൊണ്ട് എന്റെ സഹോദരിമാർ കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കാൻ ശ്രമം നടത്തണം എന്നിട്ട് ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ ഈച്ച ഒരുപോലെയല്ല നല്ലൊരു ഈച്ചയുണ്ട് നല്ല സ്വഭാവമുള്ള അതേതാ ഈ തേനീച്ച അതാ നമ്മളെ വിഷയം തേനീച്ച ആ സ്വഭാവക്കാരാണല്ല തേനീച്ചക്ക് നല്ല സാധനത്തോടെ ബന്ധയുള്ളൂ ദുർഗന്ധം എവിടെയുണ്ടോ അവിടെ നിന്ന് പമ്പ കടന്ന് കളയും നല്ല വാസന എവിടെയുണ്ടോ അവിടേക്ക് പറന്ന് ചൊല്ലും തേനീച്ചയുടെ സ്വഭാവം അതാണ് എന്തിനാണത് തേനീച്ച തേനെടുക്കുന്നത് നല്ല സുഗന്ധമുള്ള പുഷ്പം വിരിഞ്ഞ ഭാഗത്തേക്ക് ഓടിച്ചെന്ന് കൊണ്ട് ആ വിരിഞ്ഞിരിക്കുന്ന പുഷ്പത്തിന്റെ അതളത്തിൽ നിന്നും തേനെടുക്കലാണ് തേനീച്ചയുടെ പതിവ് അല്ലേ തേന അവിടുന്ന് അല്ലേ കിട്ട തേനീച്ചക്ക് തേൻ അവിടെന്ന കിട്ടുന്നത് എവിടുന്നാ നല്ല ചെറിയ ചെറിയ പുഷ്പങ്ങൾ നമ്മൾ ചെറിയ ചെടികളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ കാണുന്നില്ലേ തേനീച്ച വന്നിട്ട് അതിങ്ങനെ നിൽക്കും അതിന്റെ പണി അതാ അതാണ് തേൻ ഈ തേനീച്ച പുഷ്പത്തിന്റെ അതറങ്ങളിൽ നിന്ന് വന്ന് തേനെടുക്കുകയാണ് എങ്ങനെയാണത് മനസ്സിലാക്കുന്നതെന്നറിയോ കിലോമീറ്ററുകളോളം ദൂരെയുള്ള തേനീച്ചക്ക് അല്ലാഹുഖേന അറിയിച്ചു കൊടുക്കുകയാണ് എന്താണെന്നറിയോ അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നു തേനീച്ച ഇന്നാലിന്ന സ്ഥലത്ത് നല്ല പുഷ്പം പിരിഞ്ഞിട്ടുണ്ട് അതിന്റെ വാസന അതിന്റെ വാസന തേനീച്ചയുടെ മൂക്കിലേക്ക് കാറ്റ് മുഖാന്തിരം അള്ളാഹു എത്തിച്ചു കൊടുക്കുകയാ കാറ്റ് മുഖാന്തിരം ഇന്നാലിന്ന സ്ഥലത്ത് പുഷ്പം പിരിഞ്ഞിട്ടുണ്ട് എന്ന് തേനീച്ചയുടെ മൂക്കിലേക്ക് അതിൻ്റെ വാസന എത്തുന്നു അങ്ങനെ കിലോമീറ്ററുകളോളം താണ്ടിക്കൊണ്ട് ഇവിടെ ഈ കൂരാറ ഈ സ്ഥലത്തുള്ള തേനീച്ച അടുത്ത കൂരാറയോ അല്ലെ കടയപ്പുറത്തോ അല്ലെങ്കിൽ അടുത്തുള്ള പ്രദേശത്തോ ഉള്ള തേൻ ആ പുഷ്പം പിരിഞ്ഞ ഭാഗത്ത് പോയിട്ട് അവിടെ തേനെടുത്തുകൊണ്ട് എനിക്ക് ഇവിടെ കൂട്ടിലുണ്ടാക്കുന്നുണ്ട് കൂട്ടിൽ വെക്കുന്നുണ്ട് തേനീച്ച അറിയാം നിങ്ങൾ കിലോമീറ്ററുകളോളം എങ്ങനെയാ മനസ്സിലാക്കുന്നത് അള്ളാഹുതാല വാസന അതിന്റെ കാറ്റിൽ കൂടി വാസന എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെ തേനീച്ചക്ക് നല്ലതാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞു വരുന്നത് അങ്ങനെ ഒരു ദിവസം ഒരു തേനീച്ച റസൂലുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് കേട്ടോളൂ ഒരു തേനീച്ച ഒരു ദിവസം അതാ തേനിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിങ്ങനെ റൗണ്ടടിച്ച് നോക്കുകയാണ് പറക്കുകയാണ് റൗണ്ടടിച്ച് പറക്കുകയാണ് തേൻ എവിടെ നിന്ന് തേങ്കുട്ടു അങ്ങനെ അടിച്ചിങ്ങനെ പറന്ന് റൗണ്ടിങ്ങനെ ചുറ്റുന്ന സമയത്ത് അതിന്റെ മൂക്കിലേക്ക് വല്ലാത്ത റൈഹാൻ പുഷ്പം പിരിഞ്ഞ വാസന അടിച്ചു വീശു തേനീച്ച അങ്ങോട്ടേക്ക് തിരിയായിരുന്നു അങ്ങോട്ടേക്ക് തിരിയുന്ന തേനീച്ച തേനീച്ച മൂക്കിലേക്ക് ഈ ഭാഗത്തു നിന്നും വല്ലാത്തൊരു വാസന റൈഹാൻ പുഷ്പം പിരിഞ്ഞ വാസന അടിച്ച് വീശു തേനീച്ച നേരെ ഇട്ടണടിച്ച് ഇങ്ങോട്ടേക്ക് തിരിച്ചു തിരിച്ചങ്ങനെ പറന്നു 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 പറന്ന് ഇത് എവിടുന്നാ വാസന നിർഗളിക്കുന്നത് എങ്ങനെ അതിന്റെ സ്റ്റാർട്ടിങ് എവിടെയെന്ന് അന്വേഷിച്ച് അന്വേഷിച്ചു തേനീച്ച പറന്നു ചെന്നു പറന്നു ചെന്ന് അവസാനം എത്തിയത് എവിടെയാണെന്ന് അറിയോ തേനീച്ച മനസ്സിലാക്കി ഇവിടെയോ റൈഹാം പുഷ്പം പിരിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ വലിയ നല്ല പുഷ്പം പിരിഞ്ഞിട്ടുണ്ട് അതിന്റെ വാസനയാണ് എന്റെ മൂക്കിലേക്ക് വന്നത് എന്ന് മനസ്സിലാക്കി ആ പുഷ്പത്തിൽ പോയിട്ട് തേനെടുക്കാന്ന് മനസ്സിലാക്കിയിട്ടാ തേനീച്ച റിട്ടേൺ ഇച്ചു പോയത് അങ്ങനെ ഈ പുഷ്പ അന്വേഷിച്ചിരുന്ന സ്ഥലത്ത് പോയി റണ്ടടിച്ച് നോക്കുമ്പോൾ കാണുന്നത് എന്താ തേ പുഷ്പല്ല അവിടെ നിന്ന് നിർഘളിക്കുന്ന വാസന അള്ളാഹുവിൻ്റെ ഹബീബിന്റെ ശരീരത്തിൽ നിർഘളിക്കുന്ന വാസനയായിരുന്നു അടിച്ചു വീശിയിരുന്നത് തേനീച്ച മനസ്സിലാക്കി ഇത് പുഷ്പല്ലല്ലോ ഇപ്പം എന്ത് ചെയ്യും ഞാൻ വെറുതെ വന്നല്ലോ തേൻ കിട്ടാൻ സാധ്യതയില്ലല്ലോ എന്ന് മനസ്സിലാക്കിയാ തേനീച്ച ഏതായാലും വന്ന സ്ഥിതിക്ക് തേനോ ഇല്ല നല്ല വാസന ഉള്ളതല്ലോ എന്ന് മനസ്സിലാക്കി റസൂർലാഹി സാഹു അലൈ വസല്ലമ്മ തങ്ങളുടെ മടിയിലൊന്നടപ്പ് ഇരുന്നു ആ തേനീച്ച കാരണം വാസ നല്ല വാസന ഇഷ്ടമാണല്ലോ തേനീച്ച റസൂലിന്റെ മടിയിൽ അവിടെ പോയിരുന്നു ഈ ചരിത്രം സിറുൽ ഹയവാനാത്ത് എന്ന് പറയുന്നൊരു കിതാബ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഹയവാനാത്ത് ജീവജാലങ്ങളുടെ രഹസ്യങ്ങൾ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട് ആ കിതാബിൽ കാണാം സിറുൽ ഹയവാനാത്ത് ഈ തേനീച്ചയെ പറ്റി പ്രതിപാദിക്കുമ്പോൾ ഒരു സംഭവം പറയുന്നുണ്ട് അതിൽ അങ്ങനെ ഈ തേനീച്ച റസൂലിന്റെ മടിയിൽ മടിയിലവിടെ വന്നിരുന്നു മടിയിൽ വന്ന തേനീച്ച വന്നിരുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ വേദനിപ്പിച്ചില്ല ആട്ടിയോടിച്ചില്ല അതിനെ മടിയിൽ തന്നെ അവിടെ ഇരുത്തി അങ്ങനെ റസൂലുള്ളാഹി റസൂൽഹി അലൈഹി വസല്ലമ തേനീച്ചയോട് ഒരു സംശയം ചോദിക്കുകയാണ് ആ എന്താ തേനീച്ച നീ പെടുന്ന വന്ന നബിയെ ഞാൻ വന്നത് ഞാനിങ്ങനെ വല്ല പുഷ്പം പിരിഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് തേനെടുക്കാന്ന് വിചാരിച്ചിട്ട് പുഷ്പത്തിന് തേനെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അന്വേഷ അലയുകയായിരുന്നു അങ്ങനെ ഒന്നും കാണാതെ ഞാൻ തിരിച്ചു പോകുമ്പോൾ ഈ ഭാഗത്തു നിന്ന് എൻ്റെ മൂക്കിലേക്ക് വല്ലാത്തൊരു വാസന അടിച്ചങ്ങ് വീശു ഞാൻ വിചാരിച്ച അവിടെ എവിടെയോ നല്ല പുഷ്പം പിരിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി തേന്നുകരാം എന്ന് മനസ്സിലാക്കി വന്നതായിരുന്നു അങ്ങനെ ഈ വാസനയുടെ ഉറവിടം ഞാൻ ഉറവിടത്ത് ഞാൻ ലാൻഡ് ചെയ്ത് നോക്കുമ്പോൾ അങ്ങയാണ് എനിക്ക് കാണാൻ സാധിച്ചത് പുഷ്പത്തെ അല്ല ഏതായാലും വന്ന സ്ഥിതിക്ക് അങ്ങയുടെ മടിയിലൊന്നിരുന്നിട്ട് വറക്കത്തെടുത്തിട്ട് പോവാം എന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് വന്നിരുന്നതാണെന്ന് പറഞ്ഞു ആ ആയിക്കോട്ടെ റസൂല്ല അലൈഹി വല്ലമാ തേനീച്ചയോട് പറഞ്ഞു അയക്കോട്ട് സാരമില്ല പ്രശ്നമില്ല എന്നാൽ എനിക്കൊരു സംശയമുണ്ട് അത് നീ തീർത്തു തരുമോ ആര്യ ലാഹുവിൻ്റെ ഹബീബ് തേനീച്ചിയോട് ചോദിക്കുകയാണ് എനിക്കൊരു സംശയം ആ എന്താണ് ഇബിയെ ചോദിച്ചോളൂ നിങ്ങൾ തേനെടുക്കുന്നത് കൈപ്പുള്ള മരത്തിന്റെ പുഷ്പത്തിൽ നിന്നും എടുക്കാറുണ്ടല്ലോ ഉണ്ട് നബിയെ ചവർക്കുന്ന മരത്തിന്റെ പുഷ്പത്തിൽ നിന്നും എടുക്കാറുണ്ട് പുളിക്കുന്നതിൻ്റെയും എടുക്കാറുണ്ട് മധുരിക്കുന്നതിൻ്റെയും എടുക്കാറുണ്ട് മധുരമില്ലാത്തതിന്റെ പുഷ്പത്തിൽ നിന്നും എടുക്കാറുണ്ട് എല്ലാവിധ കാഞ്ഞിരത്തിന്റെ മരത്തിൽ നിന്റെ പുഷ്പത്തിൽ നിന്ന് പോലും നിങ്ങൾ തേനെടുക്കാറുണ്ടല്ലോ ഈ എന്നാൽ കഴിക്കുന്നതിന്റെയും പുളിക്കുന്നതിന്റെയും ചവർക്കുന്നതിന്റെയും മധുരമില്ലാത്തിന്റെയും മധുരമുള്ളതിന്റെ ഒക്കെ പുഷ്പത്തിൽ നിന്നും നിങ്ങൾ തേൻ എടുക്കുമ്പോൾ എന്നാലാ തേൻ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിനൊരു പൊളിപ്പുരസമില്ല കൈപ്പരസമില്ലാ ചവർപ്പില്ല ഏറ്റവും നല്ല പ്യൂർ നല്ല മധുരമാണല്ലോ നിങ്ങൾ കാണുന്നത് അതിന്റെ രഹസ്യം എന്താണ് ഈ ചേഹുവിന്റെ ഹബീബ് ഈ ചോട് ചോദിക്കുന്നു ശരിയെന്നല്ലേ ത്രമാത്രം വ്യത്യസ്തമായ പുഷ്പത്തിൽ നിന്ന് തേനെടുക്കുമ്പോൾ नुछा नुछा <laughs> haveなら, ും വ്യത്യാസം വേരണ്ടേ എന്നാൽ നമ്മുടെ തേൻ കഴിക്കുന്ന തേൻ രുചിയിൽ വ്യത്യാസം ഉണ്ടോ എന്തൊരു മധുരമാസഹദ്രന്മാരെ ആ തേനിന് വല്ലാത്ത മധുരം തേനിനെ കടത്തിവെട്ടാൻ പറ്റുന്ന മധുരം വേറെ ലോകത്തുണ്ടോ ഇല്ല ഇത്രമാത്രം മധുരമാണ് തേനിന് എന്നാൽ വ്യത്യസ്തമായ പുഷ്പത്തിൽ നിന്ന് എടുക്കുമ്പോൾ വ്യത്യസ്തമായ രുചി തേനിന് വരണം അതില്ലതാനും ആ സംശയമാണ് റസൂലി ഈച്ചയോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ മധുരം ഇത്രമാത്രം ഈ മാധുര്യം തേനിനുണ്ടാവാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഈച്ച പറയുകയാണ് അന്ന് ചോദിച്ച സംശയം മാനമായ സംശയമാണ് വളരെ സത്യമായ ചോദ്യമാണ് സത്യമായ സംശയമാണ് ഞാൻ മറുപടി പറയാം നിർത്തുകയാണ് നിർത്തി തേനീച്ച തേനിന് മധുരം ഉണ്ടാകാൻ കാരണം എന്താണെന്നും കൂടി പറഞ്ഞിട്ട് നിർത്തി അഞ്ചു മിനിറ്റ് എന്താ കാരണം ഈ തേനിനിട്ട് മാത്രം അതിന് ലഭിക്കാൻ കാരണം എന്താണ് ഈച്ച തന്നെ റസൂലിനോട് പറയുന്നു യാ റസൂലല്ലാ അങ്ങ് ചോദിച്ച സംശയം ശരി തന്നെയാണ് എന്നാൽ തേനീച്ചകളാകുന്ന ഞങ്ങളുടെ സംഘടനക്ക് ഒരു സ്വഭാവമുണ്ട് നബിയേ പലമാതിരി പല ജാതി പുഷ്പത്തിൽ നിന്ന് ഞങ്ങൾ തേൻ ഞങ്ങളുടെ കൊക്കിലേക്ക് വലിച്ചെടുത്തിട്ട് ഞങ്ങളുടെ തുമ്പിക്കൈയിലേക്ക് വലിച്ചെടുത്തിട്ട് അത് ഞങ്ങളുടെ ആ പള്ളയിൽ അത് നിക്ഷേപിച്ചിട്ട് അത് കൂട്ടിൽ നിക്ഷേപിക്കാൻ വേണ്ടി തിരിച്ച് പറന്നു പോകുമ്പോൾ മനസ്സിലാക്കണം തേൻ പുഷ്പത്തിൽ നിന്ന് തേൻ എടുത്ത് കൂട്ടിൽ കൊണ്ടാക്കണല്ലോ അവിടെന്നാളെ നമ്മൾക്ക് തേൻ കിട്ടുന്നത് അതിൻ്റെ വയറ്റൊന്നും തേൻ കിട്ടില്ലല്ലോ തേൻ എടുത്ത് കൂട്ടിൽ കൊണ്ടുവച്ച് അത് വലിയ തേനിന്റെ പലകിയാക്കിയിട്ടാണ് ഞമ്മക്ക് തേൻ കിട്ടുന്നത് അപ്പോൾ ഈ തേൻ അതിന്റെ കൊക്കിലൂടെ വലിച്ചെടുത്ത് പള്ളയിലാക്കും ഈ പള്ളിയിലുള്ളതാണ് നേരെ കൂട്ടിൽ കൊണ്ടുപോയിട്ട് അതിനെ അയവറക്കിയിട്ട് അതിൻ്റെ തുമ്പിൽ കയ്യിൽ കൂടി ഇങ്ങനെ ചില സ്ഥലത്ത് അത് ശ്രവിച്ച് ശ്രവിച്ചത് വലിയ കട്ട തേനായി മാറുന്നത് അപ്പോൾ ഈ തേനീച്ച പറയാണ് നമ്മൾ പലന്റെ മുകളിലും മല ഇടുക്കുകളിലൊക്കെ പോയി ഞങ്ങളുടെ കൊക്കിൽ തേൻ ശേഖരിച്ചിട്ട് അത് തിരി അത് കൂട്ടിൽ നിക്ഷേപിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളെ കൂട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഞങ്ങളുടെ സംഘടനക്ക് ഒരേ ഒരു സ്വഭാവമുണ്ട് നബിയെ എന്താണെന്നറിയുമോ നബിയേലാഹോ അലാ മുഹമ്മദ് ചെല് സ്വല്ലാഹോ അലൈഹിവല്ലം സ്വല്ലാഹോ അലാ മുഹമ്മദ് ഇത് ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ തേൻ കൂട്ടിലേക്ക് നിക്ഷേപിക്കാൻ പോവാറുള്ളത് സ്വഭാവം തേൻ എടുത്തിട്ട് തിരിച്ചു പോകുമ്പോ കയ്പെള്ള തേനെല്ലാം മധുരമാക്കാൻ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അതിനെ മധുരമാക്കുന്നത് പ്രശ്നത്തെയും മധുരമാക്കാൻ സമൂഹമേ നമുക്കൊരു ഔഷധമാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വലാത്ത് മുഹമ്മദ് മുസ്തഫ നമുക്കുണ്ടല്ലോ നീറുന്ന പ്രശ്നങ്ങൾ നമുക്കില്ലേ കൈപ്പേറിയ പ്രശ്നങ്ങൾ നീറുന്ന പ്രശ്നങ്ങൾ തീർത്ത തീർത്താലും തീരാത്ത പ്രശ്നങ്ങൾ നമുക്കില്ലേ സാമ്പത്തികമായിട്ടുണ്ടാവാം ശാരീരികമായിട്ടുണ്ടാവാം കുടുംബപരമായിട്ടുണ്ടാവാം സാമ്പത്തികമായിട്ടുണ്ടാവാം ഇതെല്ലാം നീറുന്ന കൈപ്പേറിയ പ്രശ്നങ്ങളാണ് ഇതിന് നമുക്ക് മധുരമാക്കാൻ ഏറ്റവും നല്ല ഔഷധമാണ് തേനീച്ച നമുക്ക് പഠിപ്പിച്ചു തരുന്നു കൈപ്പേറിയതിനെ മധുരമാക്കാൻ ഏറ്റവും നല്ല പുളിപ്പേറിയതിനെ കൈ ചവർ മധുരമാക്കാൻ നല്ലൊരു ഔഷധം അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹലുറത്തിലേക്ക് സ്വലാത്ത് ചെല്ലലാണ് എന്ന് തേനീച്ച നമുക്ക് പഠിപ്പിച്ചു തരുന്നു ആ പാടത്തിൽ നിന്ന് എന്റെ ഉമ്മമാർ എന്റെ രക്ഷിതാക്കൾ കഴിവിന്റെ പരമാവധി ദിവസവും സലാത്ത് വർദ്ധിപ്പിക്കുക നമ്മുടെ പ്രശ്ന സങ്കീർണ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും മധുരമാക്കി മാറ്റാൻ കഴിയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ആ ചെയ്യുന്നു അതിൻ്റെ ഒരു കാര്യം പറയുന്നു തേനീച്ചയെ കൊല്ലുകയും ചെയ്യരുത് നമ്മളീ തേനെടുക്കാൻ വേണ്ടി എന്തയ്യല് തേനീച്ച കൂട്ടിപ്പോയിട്ട് എന്തെയ്യല് ഒരു നമ്മുടെ വീട്ടിന്റെ കോലായിക്ക് ഒരു തേനീച്ച കൂട് കണ്ടു വന്ന് വിട്ടൂലി അത് തേനെടുക്കണം എന്താ ചെയ്യല് ചൂട്ടാത്തിച്ചിട്ട് പോകലെ എന്താ ചൂട്ടാന്ന് പറഞ്ഞാൽ അറിയോ ഇവിടെ ആ ആഹാ ജല്ല ജലാലു അക്രമികൾ ധിഖാരികൾ അരി നമ്മള് തേനീച്ചല്ല ധിഖാരികളായ നാം ഒരു കൈയിലൊരു തേങ്ങിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ലക്ഷക്കണക്കിന് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹുറത്തിലേക്കുള്ള സലാത്ത് നശിപ്പിക്കുകയാണ് തേനീച്ചലെ ചുട്ടുകരിച്ചുകൊണ്ട് നമ്മളെ ധിഖാരികളും അക്രമികളും എന്നല്ല നമ്മളെ പറ്റി നമ്മൾ എന്താ പറയാ അതുകൊണ്ട് എൻ്റെ സഹോദരിമാർ സഹോദരന്മാർ തേനീച്ചകളെ നശിപ്പിക്കരുത് അത് കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹലുറത്തിലേക്ക് ഒരുപാട് സ്ഥലത്താണ് നഷ്ടപ്പെടുന്നത് എന്നും കൂടി മനസ്സിലാക്കണം അതുകൊണ്ട് തേനീച്ചനെ ചുട്ടുകയറിച്ചിട്ടും കൊന്നിട്ടൊന്നും തേനെടുക്കരുത് അതിൻ്റെ വഴിയിൽ കൂടി എങ്ങനെ നശിപ്പിക്കാതെ എങ്ങനെ തേൻ കിട്ടും അങ്ങനെ ആ രൂപത്തിൽ മനസ്സിലാക്കി എടുക്കാനും അത് ഉപയോഗിക്കാനും ശ്രമം നടത്തണം എന്ന് മാത്രം തൽക്കാലം നിങ്ങളോട് ഉണർത്തിക്കൊണ്ട് എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മധുർ റസൂലിൻ്റെ ശ്വസും കൂടിയാണ് എന്ന് പറഞ്ഞു ുമായി ബന്ധപ്പെട്ട സംഭവം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കഴിവിന്റെ പരമാവധി എല്ലാവരും സ്വലാത്ത് വർദ്ധിപ്പിക്കണം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അസല വലിക്കും വാഹമത്തില്ലാ വാ